ഒരു ലക്ഷദ്വീപുകാരൻ ലക്ഷദ്വീപിലേക്ക് എങ്ങനെയാണ് പോകുന്നത്? ആ ദിവസം scanning സെന്ററിൽ വന്നിരിക്കുകയാണ്. ഇന്നലെ പാസഞ്ചേഴ്സ് എല്ലാം scanning സെന്ററിൽ വന്നെത്തിയതിന് ശേഷം പിന്നീടാണ് വെതർ വാണിംഗ് എന്ന് പറഞ്ഞവരെ മടക്കി അയച്ചത്. ആ സംഭവമൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടതാണ്, അറിഞ്ഞതുമാണ്. അപ്പോൾ ഇന്ന് ഞാനിന്ന് യാത്രക്കാരനല്ല, ഞാൻ കയറുന്നതല്ല, പെങ്ങളവരെ യാത്രയാക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഇവിടെ scanning സെന്ററിലെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങൾ പങ്കുവെക്കാൻ പോകുന്നത്.
വന്ന ഉടൻ തന്നെ ഒരു വലിയ ക്യൂ കണ്ടു. ഇത് റേഷൻ അരിയോ മണ്ണെണ്ണയോ വാങ്ങാനുള്ള ക്യൂ അല്ല കേട്ടോ. പിന്നെ ഇത് എന്തിന്റെ ക്യൂ ആണ്? ഈ ക്യൂ ആണ് മക്കളെ, ലഗേജ് കയറ്റാനുള്ള ട്രോളി എടുക്കാനുള്ള ക്യൂ. അടിപൊളിയല്ലേ? രണ്ട് മണിക്കൂറോളം ക്യൂ നിന്നതിന് ശേഷമാണ് എനിക്കൊരു ട്രോളി കിട്ടിയത്. ഇനി ട്രോളിയിലെ ലഗേജ് കയറ്റണം, പിന്നെ scanning സെന്ററിനകത്തേക്ക് കയറണം. Welcome to Lakshadweep. ഇതാണ് മെയിൻ കവാടം. അവിടെ ഒരു ചെക്കിംഗ് ഉണ്ട്. വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റ് ഉള്ളവരൊക്കെ പുറത്ത് വെയിറ്റിംഗ് ആണ് കേട്ടോ. കൺഫേം ടിക്കറ്റ് ബോർഡിംഗ് മൊത്തം കഴിഞ്ഞാലാണ് വെയിറ്റിംഗ് ലിസ്റ്റായിട്ട് കൺഫർമേഷൻ അറിയാം. അതുകൊണ്ട് തന്നെ മെയിലിനും ഫീമെയിലുമായിട്ട് പുറത്തൊരു ടോയ്ലറ്റ് ഫെസിലിറ്റി ഉണ്ടായാൽ വളരെ നല്ലതായിരുന്നു. ടിക്കറ്റ് കാണിച്ച് നമ്മൾ അകത്ത് പ്രവേശിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് I D card verification. ഇനി അത് കഴിഞ്ഞ് വീണ്ടും കുറേ പ്രോസസ്സ് ഉണ്ട്. അതൊക്കെ ഇനി ഞാൻ യാത്ര ചെയ്യുന്ന സമയത്ത് നിങ്ങളിലേക്ക് വീഡിയോ പകർത്തി എത്തിക്കാം. അടുത്ത വീഡിയോയുമായി കാണുന്നതായിരിക്കും. Thank you for watching.